ജാത്തിരെ.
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 പിന്നെ
ജാത്തിരെ. ജാത്തിരെ.
ജാത്തിരെ.
ജാത്തിരെ.
ജാത്തിരെ.
ജാത്തിരെ.
ജാത്തിരെ. ജാത്തിരെ. ജാത്തിരെ. ജാത്തിരെ.
ജാത്തിരെ.
ജാത്തിരെ.
ജാത്തിരെ. ഞങ്ങൾ 16 പേരും ജാത്തിരെ എന്ന അത്ര പരിചിതമല്ലാത്ത ഒരു വാക്കുപയോഗിച്ചപ്പോൾ നിങ്ങളൊന്ന് കൺഫ്യൂഷനായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വയനാടിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് ജൈവ വൈവിധ്യമാണ്. അത് നമ്മുടെ ഭക്ഷണത്തിലുണ്ട്, നമ്മുടെ സംസ്കാരത്തിലുണ്ട്, നമ്മുടെ കൃഷിയിലുണ്ട്, നമ്മുടെ ദൈനംദിന ജീവിതത്തിലുണ്ട്, ദിനചര്യകളിലുണ്ട്. ആ സമ്പത്ത് തിരിച്ചു പിടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി വയനാട് ജില്ലാ പഞ്ചായത്ത് ജൈവ വൈവിധ്യ പരിപാലന സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ജൈവ വൈവിധ്യ കാർഷിക പ്രദർശന വിപണന മേളയാണ് ജാത്തിരെ എന്ന് പറയുന്നത്. 2024 ഫെബ്രുവരി 23, 24, 25 തീയതികളിലായി മീനങ്ങാടിയിൽ വെച്ച് നടക്കുന്ന ജാത്തിരെ മേളയിലേക്ക് മുഴുവൻ ആളുകളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, 3 ദിവസങ്ങളിലായി ക്രമീകരിച്ചിരിക്കുന്ന വൈവിധ്യങ്ങളായ പരിപാടികളിലേക്ക് നിങ്ങളുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുക എന്നുള്ളത് നിങ്ങളുടെ വ്യത്യസ്തമായ ഒരു അനുഭവം ഉറപ്പുവരുത്തുക എന്ന് തന്നെയാണ്. അപ്പോൾ മറക്കേണ്ട, ജാത്തിരെ 2024.